ഈസാ എടുക്കാൻ മലക്കുവേ? ഏ ഈസാനെ
മനക്കോ അങ്ങനെ ഇടുക,
മലക്കോണല്ലോ ഇങ്ങനെ തന്നെ ഇടാ.
അത് ഫുൾ ബ്ലാക്ക് ആണ്.
ഇതെന്ത് ബ്ലാക്കാ പിന്നെ?
അങ്ങനെയില്ല, കര ഉണ്ടാവില്ല. ഞാൻ ചോദിച്ചു, ആ ഞാൻ ചോദിച്ചു, അപ്പോൾ പറഞ്ഞു സ്വാമി തുണി അല്ല പറഞ്ഞു.
ആ കര ഉണ്ടാവില്ല. എനിക്ക് ഈ ചൂടത്ത് ഈ ബ്ലാക്കും ബ്ലാക്കൊക്കെ എടുത്തിട്ട്
ചൂടാണല്ലേ, നമ്മൾ സ്റ്റൈൽ വിട്ട് കളിക്കാൻ പാടില്ല, മനസ്സിലായോ?
ഇതോ
ചുമന്നും ചുമന്നും ഇട്ട് കിടക്കണ്ടല്ലോ.
എന്താടാ യോഗ? അല്ല ഇജ്ജ് ചെയ്തേ ചെയ് ചെയ്തേ ചെയ്തോ ഒന്നുകൂടി ചെയ് നോട്ടെ, എന്താ ചെയ്തേ?
ഒന്നുമില്ല ഇങ്ങനെ.
അണ്ടകടാത്തിലും ചവിട്ടല്ലട്ടാ, എൻ്റെ ഭാവിയിലെ ചെക്കനാണ് അച്ഛനെ. അപ്പൊ സുഹൃത്തുക്കളെ, ഇന്ന് അഫി അദ്ദേഹത്തിന്റെ സ്കൂളിൽ എക്സാം നടന്നിരുന്നു. അപ്പം എല്ലാ എന്ത് പരീക്ഷയിലും
Botany, zoology, biology.
അപ്പം അഫി പോയപ്പനെ വിളിച്ചിട്ട്, അപ്പോൾ അതുകൊണ്ട് അഫിനോട് ഞാൻ വിളിക്കണം, ഞാൻ ആക്കി തരാൻ പറഞ്ഞു. പക്ഷെ എനിക്ക് ഒന്ന് രണ്ട് ബൈക്ക് പോകേണ്ടത് കൊണ്ടും നിങ്ങളെല്ലാവരും കാണാൻ അക്ഷമയോടെ കാത്തിരിക്കുന്ന നാളത്തെ വ്ളോഗ്, നാളെ പൊലച്ചക്ക് അഞ്ചര മണിക്ക് വരുന്ന കിടിലോ കിടിലോ കിടിലാച്ചി കിടിലൻ വ്ളോഗ് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഇരുപത്തഞ്ച് ജി ബിൻ്റെ ഫയലാണത്. അപ്പം എൻ്റെ കരിയറിൽ ഇരുപത്തഞ്ച് ജി ബിൻ്റെ ഒരു വ്ളോഗിൻ്റെ ചാനലിൽ വന്നിട്ടില്ല. First time in the history of my career of my YouTube channel.
Wow,
That is very special for me.
yes yes yes. അപ്പോൾ I am very surprised.
You surprised? How much you surprised?
How much you surprise എന്ന് ചോദിച്ചാൽ ഇന്നലെ മൊത്തം വായി നോക്കിയേക്കാ വണ്ടിനെ.
In the scale of ten, how you surprise?
Hundred.
Hundred surprising. അപ്പം ആ ഒരു വ്ളോഗ് ഞാൻ അത്രയും നേരം ഇരുന്ന് കട്ട് ചെയ്ത് ഓരോരുത്തരുടെ സർപ്രൈസും എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്തൊന്നുമില്ല, വീലിട്ട് കട്ട് ചെയ്ത് കൂട്ടി തുഞ്ചം വെട്ടിയിട്ട് അപ്ലൈ ടൂൾ കൊടുക്കലാണ് എൻ്റെ പരിപാടി, കുറച്ച് സൗണ്ട് കൂട്ടിയിട്ട്. എന്നാലും അത് ഒരുപാട് ലോങ്ങൊക്കെ പോയപ്പോൾ എനിക്കും സങ്കടമായി. അതുപോലെ തന്നെ ഇന്നെടുക്കാനുള്ള വ്ളോഗും ചെയ്യേണ്ടി വരും. ഇന്ന് വന്ന ഇപ്പം നേരത്തെ വന്ന നമ്മൾ ക്രിസ്റ്റ എവിടെ എന്നുള്ള ക്വസ്റ്റ്യനുള്ള ആൻസറും ഒരുപാട് പേര് ചോദിക്കണമല്ലോ കേട്ടോ, അതും ഉണ്ടായിന്. അപ്പോൾ അതൊക്കെ എടുക്കുന്നതിൻ്റെ ഇടയിൽ അഫീനോട് ഞാൻ പറഞ്ഞു ഈ പ്രാവശ്യം പരീക്ഷയ്ക്ക് ഒന്ന് ഒറ്റയ്ക്ക് പോ. അപ്പം ഞാനില്ലാത്തൊരു പരീക്ഷ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ അടിപൊളി എക്സാം ആയിരുന്നു. അത് അനുമില്ലാത്തോണ്ടൊന്നല്ലടാ, അങ്ങനെയല്ല കേട്ടോ.
Education my graduation.
Graduation.
ആ
അപ്പോൾ എഡ്യൂക്കേഷൻ അടി ചെയ്തുകൊണ്ട്, എഡ്യൂക്കേഷൻ ചെയ്താൽ മാത്രമല്ല, കുറേയൊക്കെ നമ്മൾ ഇങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ആശയവിനിമയം നടത്തിക്കൊണ്ടും
ആ അതായത് പരീക്ഷാ ഹാളിൽ നിന്നും ഒരുപാട് ആശയവിനിമയ സാധ്യതകൾ നമുക്കുണ്ട്.
സാധ്യതകൾ നമുക്ക്
ആശയവിനിമയ സാധ്യതകൾ സന്തുലിതാവസ്ഥയെ തഴുകി ഇളം കാറ്റിൽ പുറത്തേക്ക് പോയപ്പോൾ
തഴുകി, അത് ഇളങ്കാറ്റ് നമ്മളുടെ തഴുകി തഴുകി ചെവിയിലൂടെ വന്ന് ഈ ചെവിയിലൂടെ പോയി.
ഇളങ്കാറ്റ് പരീക്ഷ ഹാളിൽ ഇളങ്കാറ്റ് കൂടുതൽ തഴുകിയാലും പ്രശ്നമാണ്.
കൂടുതൽ തഴുകിയാൽ എക്സാം മൂഞ്ചി നടത്തും.
ആ അതായത് നമ്മുടെ തരുണിമണികളായ നമ്മുടെ പ്ലിക്കിയോ പ്ലിക്കിയോകൾ പാറിപ്പോകും. ആ ഞാൻ പണ്ട് എക്സാം ഹാളിൽ അങ്ങനെ പോയി.
അങ്ങനെയാ അത്.
അതായത് നമ്മളെ എക്സാം ഹാളിൽ എന്താ, ഇതിൻ്റെ പണ്ട് എക്സാം ഹാളിൽ ഫാൻ വർക്ക് ചെയ്യലേനി, അത് എനിക്ക് ഭയങ്കര ഒരു ധൈര്യമാണ്. ഭയങ്കര എക്സാം ഹാളിൽ ഇപ്പം ഇനി കുറച്ച് ചൂടെടുത്താലും വർക്ക് ചെയ്യാത്ത ഫാനുള്ളതൊരു ഒരു അനുഗ്രഹമാണ്. ആ
വർക്ക് ചെയ്യണ ഫാനാണ് അനുഗ്രഹം. ഫാൻ്റെ സൗണ്ട് ഉണ്ടാവുമ്പോഴല്ലേ ബിറ്റ് അല്ല ആ, അങ്ങനെയല്ല.
പറയണേക്ക് പറയണേക്ക് ഫാന് എന്താട്ടി സ്കൂളിൽ അന്ന് വരെ വർക്ക് ചെയ്യില്ല. ലാസ്റ്റ് പരീക്ഷൻ്റെ ഏതോ ഒരു പരീക്ഷൻ്റെ തലേന്ന് എന്താട്ടി ആ ഫാന് മെക്കാനിക് ഒന്ന് നന്നാക്കി പോയിനി. അതിൽ ചെക്കന്മാരെ പേപ്പറിൻ്റെ ഒക്കെ മടക്കിൽ നിങ്ങളെന്ന നിങ്ങളെന്നത്തെ അത്ര അത്ര മടക്ക് കോപ്പില്ല.
ആ ആ ആ
നിങ്ങളത് തന്നെ കുറേ മടക്കിനുള്ളിൽ കൂടെ സെറ്റായി വെക്കാം. നമ്മളത് ഒറ്റ പൊളിയുള്ളൂ, ഒറ്റ പൊളിയിൽ അല്ലേ സൽമാനെ?
ആ ആ
നമുക്ക് ഒറ്റ പൊളിയല്ലേ ക്വസ്റ്റ്യൻ പേപ്പറുള്ളൂ. ഒരു തല അവിടെ ഒരു പത്ത് ക്വസ്റ്റ്യൻ, ഇവിടെ ഒരു പത്ത് ക്വസ്റ്റ്യൻ, ഇവിടെ ഒരു പത്ത് ക്വസ്റ്റ്യൻ, അത് കഴിഞ്ഞു അല്ലേ? ഒരു എസ് എൽ എട്ട് മാർക്കിൻ്റെ എസ് എഴുതി നമ്മളത് കഴിഞ്ഞില്ലേ? അപ്പോൾ ഇപ്പോഴത്തെ പോലത്തെ ബുക്ക് പോലത്തെ ക്വസ്റ്റ്യൻ പേപ്പർ അന്നില്ലട്ടാ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ആകെ കുറച്ച് അലങ്കും തലങ്കും കോപ്പി വെച്ചിട്ട് ഒന്നിങ്ങനെ മറിച്ചാൽ മോനെ വേറെ സ്കൂളത്തെ ഒരു സാറിന് വന്നിട്ട് ഫാനിൻ്റെ സ്വിച്ച് മണി നിൽക്കി, അത് വർക്ക് ചെയ്യില്ല സാറേ ആയിരുന്നു കുട്ടികൾ. Tick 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 ആണ് കറങ്ങി
ആ ബിറ്റ് പാറൂലേ, മടക്ക് പാറും. എന്നിട്ടോ പറയോ
പാറാതെ. പക്ഷെ ഏതോ ചങ്ങൻ്റെ ആദ്യം പാറി.
പിടിച്ചോ
അതിലവൻ പിന്നെ അവൻ്റെ നല്ലൊരു കുട്ടിയുണ്ട് ഞങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, എല്ലാവരും ഉണ്ട് സാറേ പാറു, എല്ലാവരും ഉള്ളിലുണ്ട് നോക്കി നോക്കിയായിരുന്നു. അതിൽ പിന്നെ എല്ലാവരും നോക്കുമ്പോൾ എല്ലാവരും ഉണ്ട്, പെൺകുട്ടികളല്ലാത്ത എല്ലാവരുടെ കയ്യിലും സാധനങ്ങളുണ്ട്. ലേബർ ഇന്ത്യൻ്റെ വെട്ടും, ലേബർ ഇന്ത്യ സ്കൂൾ മാസ്റ്റർ ചെത്തി പൊട്ടിച്ചതും, സ്കൂൾ മാസ്റ്റർ ആ ലേബർ ഇന്ത്യൻ്റെ കട്ട് സ്കൂൾ മാസ്റ്ററിൻ്റെ കട്ടൊക്കെ എല്ലാവരുടെ കയ്യിലുണ്ട്.
ലേബർ ഇന്ത്യ ആ
അതുകൊണ്ട് എന്ത് ചെയ്തു, ദൈവഭാഗ്യത്തിന് നമ്മൾ രക്ഷപ്പെട്ട് എല്ലാവരും ഒപ്പത്തിന് പിടിച്ചോണ്ടത് സാർ അതേമാതിരി കയറ്റി എല്ലാ സാധനവും സാറ് കളക്ട് ചെയ്തു. എന്നിട്ട് സാറിൻ്റെ പേപ്പറിൻ്റെ അടിയിൽ അത് സാറിൻ്റെ ബിറ്റ് വെച്ച പോലെ വെച്ചിട്ട് അത് സാറ് മടക്കിയെടുത്ത് കൊണ്ട് നല്ലൊരു സാറ്. അയാൾ സ്ട്രേറ്റ് മനുഷ്യനടാ.
സ്ട്രൈറ്റ് മനുഷ്യനാ.
അയാൾ അയാൾ അതിന്മേൽ ഒരു പ്രശ്നം ഉണ്ടാക്കാനോ സ്കൂളിലൊരു കലഹം ഉണ്ടാക്കാനോ ഒരു ലഹള ഉണ്ടാക്കാനോ സ്ട്രേറ്റ് മനുഷ്യൻ. അയാൾക്ക് വേണമെങ്കിൽ അതൊരു വൻ വിഷയമാക്കാം. അവിടെ സ്കൂളിലെ പ്രിൻസിപ്പാളിനെ വിളിച്ച് നിങ്ങളെ കുട്ടികളെ അങ്ങനെ ആട്ടും ഇങ്ങനെ ആട്ടും പുറത്ത് സ്കൂളിൽ സാറാ. അയാൾ ഫുള്ള് കോപ്പി ആയിട്ട് പറഞ്ഞു ഏതും അന്തസ്സായിട്ട് ഏത് ജയിച്ച് പോകാൻ നോക്കിയിടാറുണ്ട്. അന്ന് എൻ്റെ മനസ്സിലാണ് കൊണ്ടാ.
ആ പറഞ്ഞു.
അതിന് ശേഷം ഉണ്ടല്ലോ,
അതിനുശേഷം കോപ്പി വെച്ചിട്ടുള്ളൂ അല്ലേ?
അല്ല അതിനുശേഷം ഞാനങ്ങനെ ഫാന് വർക്ക് ചെയ്യുന്ന ക്ലാസ്സിൽ പിന്നെ പരീക്ഷ ചെയ്തിട്ടില്ല.
ആ അല്ലാത്ത ക്ലാസ്സിലെടുത്തു.
ആ പിന്നെ അല്ലാത്ത ക്ലാസ്സുകൾ എടുക്കല്, കാരണം പിന്നെയും പാറേണ്ടി വരും.
പറഞ്ഞു
അപ്പോൾ നമുക്കിന്ന് ഇന്ന് ഉമ്മച്ചി പാവം സ്കൂൾ വിട്ടാണ്ട് ഉമ്മച്ചി എങ്ങനെയാണെന്ന് അറിയോ, ഇങ്ങനെ നിൽക്കണേ. ആടാ ഞാൻ എന്താ മുട്ട് ഞാൻ പിടിച്ചാൽ നിൽക്കുക, ഇനി എന്താ പറ്റിയേ? അതിൽ ഉമ്മച്ചി വന്നിട്ട് നേരെ കടക്കി പോയി ഒറ്റ വികലാണ് വീണിട്ട് എന്നോട് പറഞ്ഞു, തുറക്കാനുള്ളത് എന്താ വെച്ചാ വാങ്ങിക്കോളി, എന്നാ എൻ്റെ ഇന്ന് പൈസ കൊടുത്താളെ. ഈ ഇമ്മമാരെ, അതായത് ഇത് അപ്പം എനിക്ക് തന്ന ഫോണാട്ടോ, ഇമ്മമാരുടെ സ്നേഹത്തിൻ്റെ ലെവൽ ഞാൻ ആലോചിച്ച് നോക്കും.
ആകണം.
അപ്പം ഉമ്മച്ചിക്ക് അറിയാം എൻ്റെ അടുത്ത് പൈസ ഉണ്ടാവും, ഇവൻ്റെ അടുത്ത് പൈസ ഉണ്ടാവും, ഈശോൻ്റെ അടുത്ത് പൈസ ഉണ്ടാവും, ഇപ്പച്ചിൻ്റെ അടുത്തും പൈസ വാങ്ങാമെന്ന് ഇമ്മമാർക്ക് അറിയാം. ബട്ട് സ്റ്റിൽ തല മിന്നി വീകാൻ പോണ നേരത്തും അവിടുന്ന് നോമ്പ് തുറക്കാനുള്ള കൊണ്ടിരിപ്പിച്ചാളെ ഇതിന്ന് കൊടുത്താളെ എന്ന് പറഞ്ഞ ഫോൺ അപ്പോഴും ഇമ്മമാർ ചിന്തിക്കണം. അതാണ് എനിക്ക് ഈ ലോകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാർ ഞാൻ പറഞ്ഞത് എനിക്ക് ഉമ്മമാരാണ്. ലൈക്ക് മോർ ദാൻ ആര്. അതിനിപ്പം എടാ ഫുഡ് വന്നാ അത് വാങ്ങിക്കാഫിയെ.
ഫുഡൊന്ന് ഫുഡൊന്ന്
അപ്പം മോർ ദാൻ എന്തും ഞാൻ സ്നേഹിക്കണത് എന്താണ്, ഉമ്മമാരെയാണ്. കാരണം ഓലെ സ്നേഹം വാക്കുകൾക്ക് അതീതമാണ്. വാക്കുകൾക്ക് അതീതമായ ഇൻ്റെ ഇതിന്ന് കൊടുക്ക്, അത് എടുത്താ അതാ അതിന് സ്കാൻ ചെയ്ത് കൊടുത്തോളാം.
വാക്കുകൾക്ക് അതീതമായ സ്നേഹമാണ് ഉമ്മമാരുടെ അടുത്ത് നിന്ന് കിട്ടണം കേട്ടോ നമുക്ക്. അപ്പം എനിക്ക് ഭയങ്കര ഇമ്മച്ചി എന്തെപ്പോഴും ഇങ്ങോട്ട് ഇങ്ങനെ പറയണെന്നുള്ളൊരു സംഭവം തോന്നിപ്പോയിട്ടാണ്. പക്ഷേ അതാണ് ഞാൻ സ്നേഹത്തിൻ്റെ അടുത്ത് കാണിച്ചത്. അപ്പം ഉമ്മച്ചി ഇന്ന് സൈഡായി കിടന്നപ്പോൾ നമ്മളെന്ത് ചെയ്തു, ലാസ്റ്റ് മിനിറ്റിലാണ് ഉമ്മച്ചി, അവസാന മിനിറ്റിലാണ് ഉമ്മച്ചി എന്ത് ചെയ്തു, പരിക്ക് പറ്റി പുറത്തായത്. എഴുപത്തിരണ്ടാം മിനിറ്റിൽ ലിയണോ ലിയണൽ മെസ്സിക്ക് പരിക്ക് പറ്റി ഉള്ളിൽ കടന്നു. ഇനി ഇവിടെയുള്ള ആകെയുള്ള ഈ റോഡ്രിഗോയും ഡീപോളും ഈ ചെറുക്കന്മാരൊക്കെ പാടെ കൂടിയിട്ട് വേണം, ഡിമരിയൊക്കെ കൂടിയിട്ട് വേണം അതൊന്ന് സെറ്റ് ചെയ്ത് വരാൻ. അപ്പം പാർസൽ നമ്മൾ ഓർഡർ ചെയ്തു. അപ്പോൾ പറഞ്ഞു നമ്മളോട് എന്താ പറയുന്നത്, ഫുഡ് എപ്പോൾ വരുന്നതാണ്?
നോമ്പ് തുറന്നിട്ടെത്തുന്ന പറഞ്ഞിന്.
ഫുഡ് നമ്മളോട് പറഞ്ഞു ലാസ്റ്റ് മിനിറ്റിൽ വെച്ച് ബുക്ക് ചെയ്തുകൊണ്ട് നോമ്പ് തുറന്നിട്ടെത്തും. സ്ട്രൈറ്റ് മനുഷ്യനടാ, നോമ്പിൻ്റെ മുന്നേ എത്തിച്ചെന്ന് ഫുഡ്.
പിന്നെ പൈസ അയക്കണ്ട് ഷാഫി ആൻഡ്.
ഏ എടാ ഓൽക്ക് മാത്രമല്ല അയച്ചു കൊടുത്തിട്ടുള്ളൂ. ഏ ആ ഓക്കെ ഓക്കെ. അഫീഫ് ഇങ്ങനെ ഉണ്ട്, ഓൻ്റെ സ്കാനർ പിടിച്ചാണ്ടേ. അപ്പോൾ എന്തായാലും ആകെ കുറച്ച് പണിയുള്ളൂ. എന്തൊക്കെയാണ് പണികൾ, ഫുഡ് വാങ്ങി വെച്ചിട്ട് നമ്മൾ കുറച്ച് ഇന്ന് സാധനങ്ങൾ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റ് മിനിറ്റിൽ ലാസ്റ്റ് ലാപ്പിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ പറ്റിയോണ്ട് തന്നെ ഞങ്ങളെല്ലാവരും തിരക്കിലായതുകൊണ്ടും നമ്മളൊന്ന് വെട്ടിക്കൂട്ടി തൽക്കാലം സെറ്റപ്പ് ഉണ്ടാക്കാൻ പോവുകയാണ്. എന്തായാലും എങ്ങനെ വരും എന്നുള്ളത് നമുക്ക് കണ്ടോക്കാം. ഇപ്പച്ചിയെ കർമൂസ എടുക്കണ്ട, അതിന്ന് എടുക്കണ്ട, തണുക്കാനാ. ഇതെന്താ ചക്ക? ബാഫി വാ, ബാഫി വാ. ബത്ത കുറച്ചുകൂടി ചെത്തിയാലോ?
ഏ അത് ജ്യൂസ് അടിക്കാമോ? മറ്റേ
ഈച്ചോ എന്താ ഉണ്ടാക്കിയേ? ഓ ആ തേച്ചോ. ഓ പറഞ്ഞ നിങ്ങളൊക്കെ അടുക്കളയിൽ കയറല അപൂർവമാണേ, ഞാൻ തന്നെ ഉണ്ടാവലുള്ളൂ. അഫി എന്താ ഉണ്ടാക്കാൻ പോണേ? ആ എൻ്റെ പരീക്ഷൻ്റെ ഇത് പറഞ്ഞില്ല, പറഞ്ഞു പറയട്ടെ, അതൊന്ന് പറഞ്ഞ എ എ ടു സെഡ് ഒന്ന് പറയും.
ആ പരീക്ഷേൻ്റെ എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു കൂടി പറയട്ടോ.
അതായത് മീഡിയം സ്റ്റുഡൻസിനും ഹെവി സ്റ്റുഡൻസിനും അഡ്വാൻസ് സ്റ്റുഡൻസിനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഒന്ന് ഒന്ന് ഡീൽ ചെയ്യുന്ന വ്ളോഗ്
ബോട്ടണി എനിക്ക് തോന്നുന്നത് എല്ലാ സ്റ്റുഡൻസിനും ഏകദേശം നല്ല തന്നെ കാരം. സോളജി എനിക്കധികം കിട്ടിയില്ല, പക്ഷെ എന്നാലും നല്ലൊരു പരീക്ഷ ആയിരുന്നു.
Education is my graduation.
അത് സീനില്ല ഈച്ചോ ഈച്ചോ അത് സീനില്ല.
എന്ത്
എത്ര പരീക്ഷയ്ക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്താൽ പറ്റും? എത്ര പരീക്ഷയ്ക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്താൽ പറ്റും?
ശരിയല്ല,
ചെയ്തിന് ഇമ്പ്രൂവ്മെൻറ്റ് ഏതൊക്കെ?
ഞാൻ എക്കണോമിക്സ് തോറ്റി,
ഇമ്പ്രൂവ്മെന്റ് എനിക്ക് പ്രത്യേകിച്ച് ഇമ്പ്രൂവ്മെന്റ് ഒന്നും ഉണ്ടായില്ലേ കാര്യമായിട്ടില്ല.
പിന്നെ എന്തിനാണ് ഇമ്പ്രൂവ് ചെയ്തത്?
ഞാൻ പ്ലസ് ടുവിലാണ് തിരിച്ചു പിടിച്ചത്. എൺപത്താറിലെ തൊണ്ണൂറ്റി രണ്ട് മക്കളെ എത്തിച്ചത്.
മൈക്ക് കൊടുത്താ എന്താ ചെയ്ത്?
ഞാൻ പ്ലസ് ടുവിൽ തിരിച്ചു പിടിച്ചു ഇമ്പ്രൂവ്മെൻറ്റിൽ കിട്ടാത്തത്. പക്ഷെ ഇവന് ഇമ്പ്രൂവ്മെൻറ്റ് അതിലും വലിയ കണിയാണ്. കാരണം എന്താ പറയുക, പ്ലസ് ടുത്തെ പരീക്ഷേൻ്റെ കൂടെ ഇമ്പ്രൂവ്മെൻറ്റ് വരിക. ഞങ്ങൾക്ക് പ്ലസ് പ്ലസ് ടുവിൻ്റെ ഇടയിലേനും ഇപ്പം റൂള് മാറി.
ഇപ്പൊ അങ്ങനെയാ? അത് എന്തിനാണ് അങ്ങനത്തെ റൂൾ ഗവൺമെന്റ് ഇറക്കണേ?
അതൊന്നും നടക്കില്ല, വെറുതെ എന്തിനാ എന്നാ improvement
Government, why you are why you are killing the students with giving the very difficult rules for the students?
improvement ഒഴിവാക്കാന്നല്ലേ.
Nihalka, what happen to you? Sticking in one അണ്ടി trouser and basketball കുപ്പായം. എന്താ ഉണ്ടാക്കണേ നിഹാൽ? നിരിക്ക് നാളെ നമ്മളൊരു സ്പെഷ്യൽ സ്ഥലത്തേക്ക് പോകുന്നുണ്ട് കേട്ടാ, പറയരുത്.
ഓ അങ്ങനെ
ആ നാളെ എന്താ സ്പെഷ്യൽ പറ?
സ്ഥലം പറയണൊന്നും ഞാൻ
നാളെ
ചെലവ്.
കൂട്ടൂല.
ചെലവ്, ഗ്രാൻഡ് ചെലവ്,
എന്താണ് ഗ്രാൻഡ് ചെലവ്? എന്താണ് ഗ്രാൻഡ് ചെലവ്?
ഗ്രാൻഡ്.
സൽമാൻ നാളെന്താ
ആ
ഗ്രാൻഡ്.
ഗ്രാൻഡ് ചെലവ്? അഫി എന്താ അഫി എന്താ പറയണേ?
ഗ്രാൻഡ് ഗ്രാൻഡ് ഹാ ഞാനും വരുന്നുണ്ട്, ഞാനും വരുന്നുണ്ടല്ലേ?
ചത്തോ കൊതുക് ചത്തോ?
ഉണ്ടല്ലേ?
ഏ അനക്കെന്താ പരീക്ഷ?
ഞാനും ഉണ്ടല്ലേ? മറ്റന്നാളെ
ആ അടിച്ചാണ് ഞാൻ മറ്റന്നാളെ ഇവിടെ എത്തുക.
ഇയാള് ചക്ക തിന്നതാ.
നോക്കി നോക്കിയാ, സ്മെല്ല് നോക്കിയാ.
ചക്ക തിന്നക്കുക.
ഇയാള്
അതാ
ആ
ഞങ്ങളെ ഒറ്റക്കാക്കി പോവുകയാണോ?
പിന്നെ ബയോഗ്യാസ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ബയോഗ്യാസോ?
അമരമ്പലം പഞ്ചായത്തിൻ്റെ
അവിടെ കൊണ്ടേക്കാ മൈക്കുണ്ടോ?
അല്ലാ,
രണ്ട് വാക്ക്.
അമരമ്പലം പഞ്ചായത്തിൻ്റെ പുതിയ സംരംഭമാണ് ബയോഗ്യാസ്. നമ്മളെ വീട്ടിൽ നിന്നുള്ള മാലിന്യങ്ങൾ പുറത്ത് കൊണ്ട് നമ്മൾ തട്ടാറില്ല, നമ്മൾ ചെടികളൊക്കെ ഇട്ട് കൊടുക്കാറാണ് ചെയ്യാറുള്ളത്. അത് പിന്നെ നമ്മളതിൽ തന്നെ ഒരു ടാങ്ക് ഉണ്ട്, ആ ടാങ്കിൽ നിക്ഷേപിച്ചിട്ട്
വളാക്കി പുറത്തേക്ക് വരും.
രണ്ട് ദിവസം കൊണ്ട് അതിൻ്റെ ഉപയോഗം ഗ്യാസ് നമുക്ക് ഇവിടുന്ന് ഉൽപ്പാദിപ്പിക്കുകയാണ്.
ആ ഗ്യാസ് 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 വരും.
ഗ്യാസ് ആ ഗ്യാസ് വരും.
ആ വളല്ല,
അപ്പോൾ നമുക്ക് ഇനി എന്ത് ചെയ്യാം, നമ്മളെ വാങ്ങുന്ന ഈ ലൈനിൽ നിന്ന് പോകുന്ന കുറ്റി ഒക്കെ എന്ത് ചെയ്യുക, ഇനി കുറച്ച് കൊണ്ടുവരാം.
കുറച്ച് കൊണ്ടുവരാം,
ഗ്യാസ് നമ്മുടെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കും.
ഉണ്ടാക്കാം, അത്രേ ഉള്ളൂ.
അതാണ്
എങ്ങോട്ടാണ് പോകുന്നത്?
കേട്ടോ.
നമ്മളിപ്പോ
സസ്യയോ?
ഏയ്
സസ്യായോ?
പള്ളി സൈക്കിൾ വന്നോടെ ചെറിയ
എന്താ തരല, ഭയങ്കര ക്ഷീണം, ഇവിടെ ഭയങ്കര ചൂട്.
ഒന്ന് കിടക്കട്ടെ.
എന്താ
ഞാനാണ് ഫ്രെയിമിലേക്ക് വരാത്തത്.
സസ്യായോ?
ഇവിടെ ഭയങ്കര പൊന്നിച്ചട ശല്യം. നീയാല് തുറന്നിങ്ങനെ വെള്ളമിറക്കാം, എന്നാ രണ്ട് പീസ് തിന്നൂടെ ഇനിയോ? എന്തായാലും അഞ്ചിട്ടുള്ളൂ ഇനി.
ഞാൻ എല്ലാ എല്ലാത്തും കാക്ക
ആറായി.
ഞാൻ അഞ്ചര വെച്ചിട്ടിരിക്കണ്.
ആ അബ്ജി എന്താ പണിയെടുക്കുക? അത് പറയണം, എന്താ പണിയെടുക്കണം ഇതിൽ ഇത് സൂചിപ്പിച്ചു കൊടുക്കണം.
മന്തി ഇതി കാക്ക, പാത്രത്തിൽ കാക്ക.
എന്നാ പൊടി മന്തി പാത്രത്തിൽ കാക്കണ ഒരു ക്ലിപ്പ് എടുത്താ.
ടേബിൾ ടേബിൾ ഹോട്ടൽ മാനേജ്മെന്റ് ആണ് ഞാൻ.
ആ
അപ്പൊ ഇത് അപ്പൊ ടേബിൾ മാനേജ്മെന്റ്.
എടാ കൊറേ ആൾക്കാരില്ലേ, എന്താ വെച്ചാലേ അഫി അത് തന്നാ അതൊന്ന് ക്ലിയർ ചെയ്യട്ടെ.
ഇതില് മന്തിന്
ഒന്നുമില്ല.
കൊറേ ആൾക്കാർ അഫി ചാനലിൽ ആക്റ്റീവ് അല്ല, വളരെ സങ്കടത്തോടെയാണ് ഓൻ വീഡിയോയിൽ വരുന്നത്, ഓൻ എന്തോ പ്രശ്നം എന്നൊക്കെ. ഓൻ ഒരു പ്രശ്നമല്ല. ഒരു പ്ലസ് വണ്ണിന്റെ എക്സാം പബ്ലിക് എക്സാം നടക്കുമ്പോൾ അതിൻ്റെതായ ആ ആവശ്യം വിളിക്കും, അതിൻ്റെതായ സ്ട്രെസ്സും ടെൻഷനും ഏതൊരു യുവാവിനെ പോലെ ഓനുണ്ടാവും. അപ്പം ഇതിങ്ങനെ മനസ്സിലാ മനസ്സോടെ ഞാൻ വിളിച്ചോണ്ടല്ലാണ് അവിടെ നിന്നിട്ട് ബാറിനിട്ട്. അപ്പം ഇങ്ങനെ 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 നിൽക്കലാണ്. അപ്പം ഇത് എന്ത് കഴിഞ്ഞാൽ ശരിയാവും? പരീക്ഷ കഴിഞ്ഞാൽ
പരീക്ഷ കഴിഞ്ഞാൽ പൂർവാധി ശക്തിയോടെ തിരിച്ചു വരും.
ആ പൊളിച്ച് പൊളിച്ചടിക്കാൻ നമ്മൾ വരും.
പിന്നെ
കമ്പാക്ക് ഉണ്ട്.
അപ്പം നിയാൽക്ക മന്തി, നിയാലും അഫിയും കൂടിയിട്ട് മന്തി അൺബോക്സ് ചെയ്യാട്ടോ.
അൺബോക്സ് ചെയ്തു,
എടാ എടാ കൈ നോക്കിട്ടാ, ചോര ചോര ഏതായാലും വ്ളോഗ് കട്ടാവും.
വരും അൺബോക്സിങ്.
അതാ മുറിച്ചാൽ ആ
അങ്ങനുണ്ടോ?
അതാണ്, അതുകൊണ്ടാ.
വയലൻസ് വരും, അതുകൊണ്ടാണ്. അല്ല നിങ്ങളെ കൈ മുറിഞ്ഞല്ല.
അങ്ങനൊക്കെ പറയെങ്കിലും അനുവിന് വൻ സ്നേഹ കേട്ടോ.
ആ അത്ര മുത്തേ എൻ്റെ അത്ര സ്നേഹം കണ്ടോ?
എന്താ വേണ്ടി മന്തി?
എന്ത് മന്തിയാ? യമനി മന്തിയോ?
അല്ല അനു, ഞാൻ അത് മുറിച്ചിട്ടുണ്ട്.
ഇവിടെ തുറക്കല്ലേ?
ഇവിടുന്ന് തുറക്കാനുള്ള ആൾക്കാരെ ഉള്ളു, അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള ആൾക്കാരില്ല.
ആണോ?
നമ്മളാകെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറുള്ളൂ.
ഇവിടെ തുറക്കാം. ഇവിടെ ആകുമ്പോ ലൈറ്റ് ഉണ്ടാവും തുറക്കുമ്പോ.
ആ
എന്നാല് ഇവിടെ തന്നെ തുറക്കാം. ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ കാണിച്ചു നോക്കി ടേബിളിന്റെ. ഇത് മൊത്തം നമ്മൾ ക്ലിയർ ചെയ്യും സൽമാനെ.
സൽമാനെ
ട്രാൻസിഷൻ.
ആ അതായത് ഇവിടെ ഇപ്പം ഈ കാണുന്ന ഈ ഒരു സിറ്റുവേഷൻ മാറ്റിയിട്ട് വളരെ സംഭവ ബഹുലമായ ഒരു നോമ്പ് തുറവിയാക്കിയിട്ട് നമ്മളിത് മാറ്റാൻ പോവാണ്. അപ്പൊ നമുക്ക് ക്ലീനിങ് പ്രോസസ്സിലേക്കും കാര്യങ്ങളിലേക്കും ഒന്ന് കിടക്കാം.
ചോറ് സൈഡിൽ പോയി ഇതിനെ കൂട്ടി വെച്ചിരിക്കണറിയോ?
അപ്പൊ ഞങ്ങൾ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിട്ടാ. ഏ
ഈ കോക്കള അഞ്ചു മിനിറ്റ് ഉമ്മച്ചി കൂട്ടി വെച്ചിരിക്കണറിയോ?
നമ്മളെ പോലെ പൊട്ടന്മാര് നേരത്തെ എത്താൻ നമ്മൾ പൊട്ടന്മാരെ സമ്മതിച്ചു തരും.
നിങ്ങളൊക്കെ നന്നാവാൻ. ആ
എന്തേ സ്ട്രൈറ്റ് മനുഷ്യനടാ, പൊട്ടനാണെ പൊട്ടനാണ് പറഞ്ഞുതരും.
ആണേ മനുഷ്യൻ
ഓ കറക്റ്റ് ഒരു സെറ്റപ്പിൽ വരുന്നുണ്ടോ?
നമ്മളെന്നാ പെർഫെക്റ്റ് ആവണോ? അനു ഒരു മനുഷ്യനും പെർഫെക്റ്റ് അല്ല.
ഒരു മനുഷ്യനും പെർഫെക്റ്റ് അല്ല, ഒരാളും പെർഫെക്റ്റ് അല്ല. എങ്ങനെ ജന പെർഫെക്റ്റ് ആണ്?
ഇതെങ്ങനെയാണ് പെർഫെക്റ്റ് ആവണേ?
നമ്മളാ കോൺഫിഡൻസ് വെക്കണം.
ആ അത് പറ്റും. അങ്ങനെയാണ് ഇപ്പൊ നമ്മളൊക്കെ പെർഫെക്റ്റ്.
ആറ്റക്കുളം കോൺഫറൻസ്.
കോൺഫിഡൻസിൽ തള്ളി
അങ്ങനെ ഞങ്ങൾ സൂപ്പർ പെർഫെക്റ്റ്, പെർഫെക്റ്റ് ഞാനൊക്കെ.
നമ്മളെത്ര ആളാ? ഉമ്മച്ചി അടക്കം ഏഴാള്. പണ്ടി പണ്ടി പെരയിൽ എത്ര ആളുണ്ട് ചോദിച്ചാൽ നമുക്ക് പറയാൻ സുഖേനി.
മൂന്ന് അഞ്ച്
ഇപ്പൊ എല്ലാരും ചോദിക്കേ നിങ്ങൾ വീട്ടിൽ എത്ര ആളുണ്ട്? അതില് അഞ്ചാള്, ഇപ്പച്ചി ഉമ്മച്ചി മൂന്നനിയന്മാര്.
എണ്ണം.
ഇപ്പൊ ഇപ്പച്ചി ഉമ്മച്ചി നിഹാൽ സൽമാൻ ബാസിൽ ഷാനു സൈക്കോ പിന്നെ ആയിച്ചമാത്ത, എണ്ണം കൂടുതലാണ്.
എന്റെ നാട്ടിൽ ഞാൻ ഇറങ്ങും, പിന്നെ ആൾക്കാരിനോട് ചോദിക്കും എന്റെ പേരെ നിലമ്പൂരല്ലേ? കാര്യ ഞാൻ പറഞ്ഞു എന്റെ വീട് ഇവിടെയാണ്.
ഈ എന്തിനാ പൊന്നരില്?
ആ അങ്ങനെ ചോദിച്ചു, ഇയ്യെന്താ പൊന്നല്ലേ ചോദിച്ചു. സീരിയസ് ആയിട്ട് ചോദിക്കണ്, കളിയാക്കിട്ട് കൂടെ ഇല്ല, സീരിയസ് ആയിട്ട് ചോദിക്കണ്.
എനിക്ക് മനസ്സിലായി പൊട്ടക്കള.
അല്ലല്ല, സീരിയസ് ആയിട്ട് ചോദിക്കടാ.
അല്ലല്ല, സീരിയസ് ആയിട്ട്.
ഇടത്തിൽ കാണില്ലേ നോമ്പ് തുടക്കം മുതല്
എന്റെ പേര് നിലമ്പൂർ, ഇവിടെ വെറുതെ വന്നാണോ ചോദിച്ചു.
ഈച്ചോ ഈച്ചോ വൈറ്റ് സോസ് ഉണ്ടാക്കണോ?
അവിടെ എന്റെ വീട്
മണേശ് ഉണ്ടാക്കാ പഞ്ചാരൊക്കെ ഇട്ടാണ്ട്
ഈച്ചോ വൈറ്റ് സോസ് ഉണ്ടാക്കണോ?
ഉമ്മാൻ്റെ വീട്ടിൽ വന്നാണോ?
പറയണേ.
ഓ, ഒരു നോമ്പ് തുറ ഫീലുണ്ടല്ലോ.
ആര്?
മയോണൈസ്. ഞാൻ മയോണൈസ് വൈറ്റ് സോസും മയോണൈസ് എന്നൊക്കെ പറഞ്ഞു.
എല്ലാരും കട്ടാട്ടോ നോമ്പ് പറ്റാണ്ട്.
ഇങ്ങനെ വെച്ചിക്കണേ. ഈ പ്ലേറ്റ് കയറട്ടെ.
ചിലവർ അങ്ങനെ എടുക്കാം, അങ്ങനെ എടുക്കാം.
ഏ ഇതിന്റെ ഉള്ളിന്നോ?
അതിൻ്റെ ഉള്ളിൽ
ഇവിടെ
എടാ ഇവിടെ ഇങ്ങനെ ഈ കസാല എങ്ങനെ ഇട്ടാല് ഒരു തടസ്സല്ലേ, ശ്വാസ തടസ്സം?
ആ,
ഇല്ലെന്തേ ഇങ്ങനെ ഇരുന്നാ പോരെ?
അല്ല, ഇവിടെ ഇത് ഇവിടെ ഇങ്ങനെ ഇട്ടാലല്ലേ,
ഞാൻ
ഏ
ഇത് രണ്ടും സൈഡിൽ ഇടുക. എന്നിട്ട് എന്ത് ചെയ്യാ, അടിയത്തെ ടേബിൾ ഇങ്ങോട്ട് വലിച്ചാല് ബെഞ്ച് ഇങ്ങോട്ട് വലിച്ചാല്
ഓ സെറ്റിങ്സ്,
പെട്ടെന്നെ പെട്ടാ നൂറ്റമ്പതില്.
സെറ്റിങ്സ്.
വിജയ് വരുന്ന നല്ല മാച്ചാട്ടോ.
അതെ, ചോപ്പും ചോപ്പും.
എല്ലാം ശരിയാകും.
ടീഷർട്ട് ട്രൗസറേക്ക് എല്ലാത്തിനും മാറ്റുണ്ടല്ലേ?
ഇല്ലേ?
ഞാൻ ഞാൻ പാർട്ടി പരിപാടിക്ക് പോവാ. ടാൻ ടാൻ. ഈ ടീഷർട്ടല്ലേ എന്തൊക്കും പോകും ഇത്.
ആ
പക്ഷെ എൻ്റെ സൈസ് അല്ല കേട്ടോ, ഈ ടീഷർട്ട് എൻ്റെ സൈസ് അല്ല കേട്ടോ. പറയുമ്പോൾ നമ്മൾ ടീഷർട്ട് തന്നെയാണ്. അപ്പോൾ എല്ലാ സൈസും എന്ത് ചെയ്യും, ഞങ്ങൾ ചെക്ക് ചെയ്യാണ്. എല്ലാ സൈസും എല്ലാവർക്കും മാച്ച് ആവണ്ടോന്നൊക്കെ ചെക്ക് ചെയ്ത് ഒരു വെറൈറ്റി ചെക്കിങ്, ആവശ്യമില്ലാത്തൊരു ചെക്കിങ്. ഞനക്കൊരു ഡബിൾ എക്സൽ ഇടാൻ തരും കേട്ടോ.
മറ്റേ വിളിച്ചാലോ?
മയണൈസ് എവിടെ കിട്ടിയേ ഒറ്റയടിക്ക്?
അനസ് ശരി, മന്ദിരം മൈനസ് ഉണ്ടല്ലേ?
അത് മറ്റേ മയോണൈസ് ഒന്ന് മിക്സ് ആക്കല്ലോ കേട്ടോ.
എടാ ഈ തക്കാളി സോസ് കുറച്ചുള്ളൂ.
ഇല്ല ഇല്ല ഇല്ല, എന്നാലും മിക്സ് ഉണ്ടാക്കിക്കോ.
ഏ ഈ തക്കാളി പാത്രം
ഉണ്ടാക്കി മയണൈസ് ഇതിക്ക് മിക്സ് ആക്കിട്ടോ.
അതാണ്, അത് കുറച്ചുള്ളൂ.
ഏ രണ്ടെണ്ണോ?
രണ്ടെണ്ണുള്ളൂ. എവിടെ എത്താവത്?
ഏട്ടാ എവിടെ എത്തൂല കേട്ടോ, എവിടെ എത്തൂല.
ഉണ്ടാക്കണോ?
ഒരു തക്കാളി ടീം.
മാനസികമായി തളർന്നു.
മയോണീസില്ല.
എന്താ? ഒന്നുമില്ല, ഒന്നുമില്ല, ആ ഒന്നുമില്ല.
ഏ നാരങ്ങൾ ഉണ്ടാക്കി തരുമോ?
നന്നായിട്ട് വേണം ഉണ്ടാക്കാം ഉണ്ടാക്കാം മുത്തേ.
ഏ പ്ലീസ് ഡാ. നിന്നെ എനിക്കിഷ്ടമാണ് സൈനബ, എന്ന് നിന്റെ സ്വന്തമാണ് സൈനബ. ഒരു നൂറ് സ്വപ്നവുമായി ഞാൻ നീറി കഴിയുകയായി.
ഉപ്പച്ചി കുറച്ച് കൊത്തൊക്കെ എടുത്തേക്കണം പറയുന്നത്.
നാരങ്ങളുണ്ടാക്കേ.
നാരങ്ങയും ചിക്കനും
എടാ ആരാ ഉപ്പിന്റെ പാത്രം ഇതിൽ കൊണ്ടുവന്ന് വെച്ച്?
ഉപ്പല്ലേ മയണൈസ്.
വേണ സ്ഥലേ.
ഇതൊക്കെ അഫീഫ് എന്നോ തിന്ന ചില്ലി ബ്രോസ്റ്റ് അത്.
അഫീഫ് അഫീഫ് കഴിഞ്ഞ ഓണത്തിന് കൈപ്പയ കുഞ്ഞപ്പന്റെ കൈ അറുത്തപ്പോ രാത്രി കഴിക്കാന്ന് പറഞ്ഞ എടുത്തച്ച ബ്രോസ്റ്റാണ്.
ഒരു മാസം
എടുത്ത് പുറത്ത് വെച്ചാ. അഫീഫേ എന്ത് നീചനാണ് നീ, ഒറ്റക്ക് തിന്നണോ പോരാ. എന്നിട്ടില്ല ആ പീസിന് ഇവിടെ ഇല്ലാത്ത അടി ഉണ്ടാവില്ല. ആ എടുക്കല്ല, അതിന് തൊടല്ല, അങ്ങോട്ടൊക്കെ എനിക്ക് തിന്നണം, അങ്ങോട്ട് ഇങ്ങോട്ട് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ടേ ആവശ്യമുള്ള അതെന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ ആ പീസ് ആ വാശി പിടിച്ച് തല്ലുകൂടിയ പീസ് അതേപോലെ അങ്ങനെ ഫ്രിഡ്ജിൽ ചെറിയ ചെറിയ ഏ
ഇത് ഇത് ഒഴിച്ചണോ എന്നിട്ട് ഇതിക്ക്?
എന്താണ് ചെറിയ വന്നിട്ടാണേ കയ്പ ഒന്നുമില്ല, ഞാൻ എടുത്തരാം.
എന്തിനേ? അപ്പൊ സൽമാൻ വീട്ടിക്ക് പോകട്ടോ. എല്ലാവരും കമന്റ് ചെയ്യുക, സൽമാനെ വീട്ടിക്ക് വിടണോ വിടണ്ടേ എന്നുള്ളത് എല്ലാവരും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക.
നോ നോ,
സൽമാനെ വിടണ്ടെന്നുള്ളവർ സൽമാനെ വിടണ്ടെന്ന് തന്നെ കമന്റ് ചെയ്യുക. നിഹാല് നിഹാൽ പോകണല്ലോ അല്ലേ?
ഞാല് കഴിഞ്ഞു, ഞാലിന്റെ ലീവായി, ഈ
ഞാന് പോണ്ട് പെരേക്കല്ല.
ആ പോയി വരും.
മാസത്തെ ലീവായി.
നിഹാലിന് ഈ മാസം ലീവ് കഴിഞ്ഞു, നാല് ദിവസം വീട്ടിൽ പോയി വന്നു, ലീവ് കഴിഞ്ഞു. പട്ടാള ക്യാമ്പാണത്, വിടൂല. ഇവല് പോകുമ്പോ ഉമ്മച്ചി പറയേ ഐഷ് ഒരു വെറി അറിയും. ഇമ്മച്ചിക്ക് തന്നെ ആകെ ഇടങ്ങാറാവും. സൽമാനോടൊക്കെ ചോദിക്കും എപ്പോഴായി പോണേ, അപ്പൊ സാധനം കൊണ്ടുവച്ച് ഇങ്ങോട്ട് തന്നെ വരുമോ, ഡ്രസ്സ് എടുത്തിട്ട് ഇങ്ങോട്ട് തന്നെ വരൂലേന്ന് ചോദിച്ചു. അപ്പൊ ഉമ്മച്ചി എന്തായാലും കടന്നുറങ്ങാം കേട്ടോ. അപ്പൊ ആ ഒന്നാകെ ക്ഷീണം പിടിച്ചു. അപ്പൊ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഒന്ന് പ്രോട്ടീൻ ഷേക്ക്.
മറ്റേ ട്രയ ഉണ്ടോ? എന്നാ പിന്നെ അൽഫാം ഉണ്ടോ?
ഇതിലെന്താ
പൈനാപ്പിൾ ജ്യൂസ്
ഓ അതെന്തില്
കുറച്ചുള്ള അപ്പോൾ കിട്ടിയ പാത്രത്തിലാക്കി.
എന്ത്
നല്ലൊരു മണം.
ഏയ് എനിക്കാട്ടോ.
പൈനാപ്പിൾ ജ്യൂസ് കുറച്ചുള്ളേനി. അപ്പൊ കിട്ടിയ പാത്രത്തിൽ നിറച്ച് നിറച്ചു പ്രോട്ടീൻ ഷേക്കിൽ പൂട്ടിയാണ്ട് അടച്ച ആരും ആരും സംശയിക്കൂലല്ല.
അതിൽ ആഡ് ചെയ്തേ, ആഡ് ചെയ്തേ.
ഇതിലൊരു ജ്യൂസ് ഉണ്ടാവുന്ന ആരും പ്രതീക്ഷിക്കൂലല്ല.
ഓല കൊണ്ടുവരണോ കൊണ്ടുവരണോ
ആളോ ബുദ്ധി കളിച്ചു.
ഞാൻ കണ്ടുപിടിച്ചോണ്ട്.
കൊണ്ടുവരണോ?
ബുദ്ധിമാൻ.
റെഡി ആയോ?
ടൈം ഉണ്ടോ ചോദിച്ചാ ഇല്ല. ഇജ്ജ് മുട്ട കൊണ്ട് ഉണ്ടായിക്കോ.
അപ്പൊ സുഹൃത്തുക്കളെ, ബാക്കിയുള്ള ഏർപ്പാടുകൾ കഴിഞ്ഞിട്ട്
സമയമില്ല, അഞ്ച് മിനിറ്റേ ഉള്ളൂ.
ഇല്ലല്ലോ.
ബാങ്ക് കൊടുത്തിട്ട് കാണാം. ഏകദേശം നമ്മൾ സെറ്റ്, ഏകദേശം ഒന്നും ആയിട്ടില്ലട്ടാ.
കടികളൊന്നുമില്ല.
അഫീഫേ, ഇതൊക്കെ എന്താ?
ഇതല്ല, അത് അൽഫാമ.
അൽഫാമാ അതെടുക്കണ്ട, അത് കൊടുത്തിട്ട് കാര്യമില്ല.
എന്നാ കടി എന്നാ.
ആ ഒരു പ്ലേറ്റിലേക്ക് കിട്ടുള്ളൂ.
ആ ആ തട്ടം
അസ്സലാമലൈക്കും.
ഇതിലിട്ടാലോ ഇതിലിട്ടാലോ അൽഫാമ്?
എന്താ പറ്റിയേ
അമ്മ
തല മിന്നീറ്റേ, തല
എന്റെ കുട്ടിക്ക്,
കാണുന്നുണ്ടോ നോക്കി.
മിന്നീട്ട് തല മിന്നേ ഭയങ്കര പ്രയാസം.
ഉമ്മച്ചി കുട്ടിക്ക്?
സ്കൂളിൽ നിന്ന് വിയർത്ത് കുളിച്ച് ആകെ ഞാനാണ് ഇടങ്ങേറായി. വണ്ടി വെച്ച് പോരൂല തോന്നും. അങ്ങനെ വന്ന് കിടന്നത്. വെയ്ക്കള്ളടാ വെയ്ക്കള്ള.
പോയി കടന്നോളിന്നാ. തുറന്നിട്ട് അല്ല, തുറക്കായിരിക്കല്ലേ?
ഉണ്ട് ഉണ്ട് വെള്ളമൊക്കെ.
ഏ വരി, വെള്ളം തന്നെ എടുക്കണം. എല്ലാം റെഡിയാ.
എടാ അവിടെ ഇതുണ്ടാവാനാണേ.
തണുത്തുള്ളോ? തണുത്തുള്ള ഫ്രിഡ്ജിൽ അതാ എടുത്തോ.
കടികളുണ്ട്, കടി.
അടിക്കണ്ട, അടിക്കണ്ട. അൽഫാം ഇതിലിട്ടാ.
എല്ലാം റെഡിയാമാ, ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഫുൾ സാധനങ്ങൾ റെഡി.
ഇതൊക്കെ
ഇതൊക്കെ എന്താടാ? പാമ്പുരിയാ, നോമ്പുറവിക്ക.
പഴംപൊരി ഉണ്ട്.
എവിടെ അടിച്ചേ? തുറന്നുണ്ടോ?
ഏ
തുറന്നുണ്ടോ?
ഇത്രയും കട്ട്ലറ്റ് അതൊക്കെ ആരാ തിന്നാ?
ആ പ്ലേറ്റ് കിട്ടടാ. ആ
എന്ത് ഗതിയിടണമാ? ഇതൊക്കെ ഒരു എൻജോയ്മെന്റ് അല്ലേ ആയിഷ? അഫീഫ് എന്താ അഫീഫ മറ്റേ ഇനി ചൂടണുണ്ടത് അതിനയക്കട്ടെ.
ഹാണി ഹാണി
ഹായ്, ക്രിസ്പ് സാധനം തൊട്ടോക്കിയാന്നേ.
ഇന്നലെ
എനിക്ക് തോന്നുള്ളത് മൊത്തം ചെലവാന്ന് എനിക്ക് തോന്നുള്ളൂ കേട്ടോ. ഈച്ചോ പ്ലേറ്റ് എടുത്തിച്ചോ നീ അല്ലേ രണ്ട് പ്ലേറ്റ് എടുത്താ മൊത്തേ പ്ലേറ്റ് എടുത്തോ.
ഏ
ഇത് മുഴുവൻ കടികളായല്ലോ, മേശ മുഴുവൻ.
ആ ഇതൊറ്റടിക്ക് എങ്ങനെ എങ്ങനെ തെറ്റേ? ഇതാരാ വാങ്ങിയേ?
ഇതാ ദബനാണ്.
ഞാൻ കഴിച്ചു.
എന്തിനാ ഇച്ചു ഇത്രയും സാധനം വാങ്ങിയേ? ഏ
ബോധമില്ലാത്തവരോട്ട് അങ്ങനെ
എന്താ അറിയോ, മന്തിന്റെ ചങ്ങായി നോമ്പ് തുറക്കുന്ന ടൈമിൽ എത്തൂലെന്ന് പറഞ്ഞത്,
ഒരു ബോധമുണ്ടാവില്ല.
ആ
നോമ്പ്
ലേറ്റ് ആവെന്ന് പറഞ്ഞു. അപ്പൊ കുടിച്ചിട്ടാൻ വേണ്ടിട്ട് വാങ്ങി.
അഫീസ് എന്താ കാട്ടണേ?
പിടിക്കാൻ വേണ്ടി ഇത്ര സമൂസ മേടിച്ചണോ?
എന്തിനാ ഇതെന്താ ഫിഫേ?
ഓ വലിട്ടോക്ക് നല്ല ടേസ്റ്റ് ആവും.
എടാ പീടിയിൽ ഇനി സമൂസ ഉണ്ടാവില്ല.
ഇല്ല, നമ്മള് മേടിച്ചപ്പോ മൂപ്പര് കട
ഓ
എന്തോടോ എടാ ഇച്ച മൈനസ് കൂട്ടി
അയാൾക്ക് ഇന്നത്തെ
നോമ്പറക്കണ ടേബിളിൽ കാണുമ്പോ സുഖം കേട്ടോ.
ഉണ്ടാക്കിയോ?
കുറച്ച് കുടിക്കണോ?
ഇന്ന് ഹെവി തുറവിയായി.
എല്ലാരും കൂടിയില്ല.
കഴിക്കുന്നതാ ഞാനേ.
എന്ത്
ഏ
ഒന്നുമില്ല ഒന്നുമില്ല.
തലടിച്ചോ?
ഓ എന്തോ ഒരു കല്ലും തട്ടിയ മതി.
മേരിക്ക് നമ്മൾ തരാം.
എന്തത്?
ടുഡേ അവർ സ്പെഷ്യൽ
അപ്പം ഇമ്മച്ചി ഇരിക്കി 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 ഇരിക്കി.
മൊത്തം നമ്മൾ സ്പോൺസർ ചെയ്തു.
ഇന്ന് കുഞ്ഞാൻ സ്പോൺസർ ചെയ്യുന്ന ഇല്ലല്ല, ഒന്നും സ്പോൺസർ ചെയ്തില്ല, ഒക്കെ നമ്മളെന്നെ വാങ്ങി.
ആകെ മൂന്ന് പ്ലേറ്റ് എടുത്തിട്ടുള്ളൂ. ടീച്ചർ മൂന്ന് പ്ലേറ്റ് എടുത്താ.
കട്ടിങ് ഒക്കെ നമ്മൾ സ്പോൺസർ ചെയ്തു.
എല്ലാവരും ഇരുന്നോളി. കൈ കഴിച്ചിരുന്നോ? ആ എന്ത് എന്തുവാ കുരല് കെട്ടിയാണ്ട് വണ്ടി കഴിയപ്പോൾ കൈ കയറി. അപ്പൊ ദാ തക്കാളി തക്കാളി mayonnaise salad honey chicken
ചെറു ഇത് clean plate plate
എന്താണ്
mandi rice. എവിടെ മന്തി?
മന്തി റൈസ് എവിടെ?
എന്നാ പറഞ്ഞ എന്തൊക്കെയുള്ളന്ന്.
അതാ ബാങ്ക്
ബാങ്ക് കൊടുത്ത് ബാങ്ക് കൊടുത്ത്
ഇതാ
സ്ഥലമില്ല.
കഴിച്ചോ പോരെ.
തണുത്ത വെള്ളം എടുത്തില്ല.
അതിൻ്റെ കൺമുന്നിലല്ലേ തണുത്തുള്ളം.
ഗ്ലാസ് എടുത്തോ?
നോമ്പെടുത്തെടുത്ത്
Samosa samosa
ആ
ഓൽക്കൊക്കെ കൊടുത്തു.
samosa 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 cutlet cutlet cutlet
കഴിക്കണില്ലേ?
പൂട്ടിയില്ല ഇവിടെ.
അയ്യോ,
Salman cutlet cutlet
ആ
cutlet വേണ്ട.
അതെ
മോശമാണോ?
സമോസ
അത് കുറച്ച്
ഇതിനാട്ടോ ഡിമാൻഡ് എന്ന്
അതൊന്ന് പൊളിക്കും. ഓരോരുത്തർക്കും ഓരോ കയ്യിൽ തരും ഞാൻ.
മൊത്തം കഴിക്കേ.
വെള്ളം എവിടെ? എൻ്റെ ഇതെടുത്തോ എടുത്തോ.
അൽഹംദുലില്ലാ.
ഒരു ഒരു ഗ്ലാസും കൂടെ എടുത്തോ.
ഗ്ലാസ് ഉണ്ട് എനിക്ക്.
വലുതെടുത്തോളൂ.
അയ്യോ ഗ്ലാസ് ഇറക്കല്ലേ.
അയ്യോ,
ഇതെന്നാ വെജിറ്റബിൾ സമോസ.
അത് ശരി, ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ വെജിറ്റബിൾ സമോസ മേടിച്ച അവസാനം
ആ ഇന്റത് ഇന്റത് ഞാൻ എടുക്കാം, എടുക്കാം. നിങ്ങൾ നടന്നോളി, നിങ്ങൾ നടന്നോളി.
വെജിറ്റബിളാ.
ഇല്ലല്ല, ചിക്കനാ.
വെജിറ്റബിൾ ആണേ.
ചിക്കൻ മലയാളിക്ക് തോന്നിയാവും, ഇത് കാണാനില്ല.
നമ്മുടെ നാട്ടിലത്തെ ചിക്കനിലൊക്കെ അത്ര വെജിറ്റബിൾ ഉണ്ടാവും. അത്ര ചിക്കൻ.
രണ്ട് മിനിറ്റ് മുമ്പ് നിങ്ങൾ നാടിനെ പൊക്കി അടിച്ചിട്ടുള്ളൂ. നിങ്ങളതിന് താത്തല്ലേ?
ഇന്ന് രാവിലെ നാടിനെ കുറിച്ച് നല്ല പറഞ്ഞില്ലേ.
എന്തേ
അപ്പോൾ സുഹൃത്തുക്കളെ കഴിച്ചു കഴിഞ്ഞിട്ടൊന്ന് കാണാം.
എടാ വെള്ളം മറിച്ചല്ലേ.
ഇതായിരുന്നേ. അപ്പോൾ സുഹൃത്തുക്കളെ, നോമ്പ് തുറന്നു കഴിഞ്ഞപ്പം വെച്ച് കുറച്ച് എനർജറ്റിക്കൊക്കെ ആയി ഉഷാറായി. അപ്പം എന്തായാലും നല്ല രീതിയിൽ നമ്മൾ തുറന്നു, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. സൽമാനൊക്കെ എന്ത് ചെയ്തു, ഈ ഒരു തെറ്റും വരുത്താതെ ആ പീടിയിലുള്ള മൊത്തം സമൂസയും വളരെ നന്മയോടെ വാങ്ങി പൈസ എറിഞ്ഞുകൊണ്ട് സമൂസ മൊത്തം വാങ്ങി. ആ സമൂസ ഫുള്ളോടെ ഇനി പെലച്ചാകുമ്പോഴത്തേന് സൽമാൻ തന്നെ അത് തിന്ന് തീർത്ത് ഉഷാറാക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈച്ചു പത്തിരുപത് കട്ട്ലറ്റാണ് അഞ്ചാക്ക് വാങ്ങിയത്. അപ്പോൾ ഇവലെന്താ വെച്ചാൽ മന്തി ടൈമിന് കിട്ടൂല പറഞ്ഞു. അപ്പോൾ അതിൽ പേടിച്ചിട്ട് കട്ട്ലറ്റ് ഒന്നായിട്ട് മെയിൻ കോഴ്സും സ്റ്റാർട്ട് സ്റ്റാർട്ടേഴ്സൊക്കെ തന്നെ ആക്കി കരുതി തിന്നതാണ്. അപ്പം എല്ലാവർക്കും വ്ളോഗ് കണ്ട എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പം ഞാൻ പറഞ്ഞത് ഇതല്ല വ്ളോഗ്, നാളെ രാവിലെ അഞ്ചര മണിക്ക് വരുന്ന വ്ളോഗാണ് മക്കളെ വ്ളോഗ്. എല്ലാവരും മസ്റ്റായിട്ടും കാണുക. ഇപ്പം തന്നെ ആ വീഡിയോയിൽ ചെന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുക. ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നു രണ്ടായിരം മൂവായിരം ലൈക്കായി വീഡിയോ ഇടാതെ തന്നെ മുന്നൂറ് അഞ്ഞൂറ് സംതിങ് കമൻറ്റും ആയി തോന്നണം. അപ്പം അതിനൊക്കെ ഒരുപാട് thanks. ഒരുപാട് സർപ്രൈസുകൾ നിറഞ്ഞ, ഒരുപാട് എക്സൈറ്റ്മെൻറ്റ് നിറഞ്ഞ ഒരു ഫുൾ എഫേർട്ട് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും ഈ ഒരു കൊച്ചു വ്ളോഗ് കണ്ടതിന് എല്ലാവർക്കും നന്ദി. Thank you so much for watching guys. Bye bye.